ചെറുപയർ പരിപ്പ് കൊണ്ട് പല രീതിയിൽ Payasam തയ്യാറാക്കാം. എന്നാൽ ചെറുപയർ പരിപ്പും അവൽ ചേർത്തുള്ള Payasam വളരെ ഡെലീഷ്യസ് ആണ്, സിമ്പിളാണ്. നമ്മുടെ ട്രഡീഷണൽ സ്വീറ്റ് ഡിഷായ Payasam എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് അര കപ്പ് ചവ്വരി നന്നായി കഴുകി വെള്ളമൊഴിച്ച് മാറ്റി വെക്കുക. അത് കഴിഞ്ഞ് ഒരു കപ്പ് ചെറുപയർ പരിപ്പ് അത് പെട്ടെന്ന് കഴുകിയിട്ട് അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ് നന്നായിട്ട് വെള്ളം കളയണം. എന്നിട്ട് അതൊരു പാനിലേക്ക് ഇടുക. ഒട്ടും കുതിരരുത്, കാരണം ഇത് വറക്കാൻ വേണ്ടിയുള്ളതാണ്. എന്നിട്ടിത് ലോ ഫ്ലെയിമിൽ ചെറുതായിട്ട് വറുത്തെടുക്കുക. നന്നായിട്ട് ഇളക്കുക. ചെറുപയർ പരിപ്പ് ആദ്യം വറുത്തിട്ട് ചൂടാറിയ ശേഷം കഴുകിയാലും മതി. പക്ഷേ ഞാൻ ഇവിടെ ഈ മെത്തേഡിലാണ് എടുക്കുന്നത്. അപ്പം പരിപ്പ് ഒട്ടും കുതിരരുത്, വെള്ളത്തിൽ നിന്ന് പെട്ടെന്ന് എടുക്കണം. വെള്ളം വറ്റിക്കഴിയുമ്പോൾ ഇതിനകത്തോട്ട് ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കണം. ഇത് റോസ്റ്റാകാൻ വേണ്ടിയാണ്. ഇങ്ങനെ റോസ്റ്റായി എടുക്കുന്ന വെച്ചുണ്ടാകുന്ന പരിപ്പ് പായസത്തിന് നല്ല ടേസ്റ്റാണ്. അപ്പം നെയ്യും കൂടെ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചവ്വരി ഇടുക. കൂടെ തിളച്ച മൂന്ന് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കണം. ഈ സ്റ്റെപ്പ് വേണമെങ്കിൽ പ്രഷർ കുക്കറിൽ ചെയ്താലും മതി. പിന്നെ പല പാത്രങ്ങൾ ഉപയോഗിക്കേണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ഒരു പാത്രത്തിൽ ഇത് ചെയ്യുന്നത്. ഈ പരിപ്പൊക്കെ പെട്ടെന്ന് വെന്ത് വന്നോളും. ഇനിയും ഈ സമയത്ത് ഇത് അടച്ചു വെച്ച് വേകുന്ന സമയത്ത് ഒരു മിക്സിയുടെ ജാറിൽ ഒരു തേങ്ങ ചിരകിയതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് മാറ്റി വെക്കണം. അതിനുശേഷം നമ്മൾ ഈ പാൻ തുറന്ന് നോക്കുക. ഇപ്പോൾ ഇവിടെ ഇതെല്ലാം പരിപ്പെല്ലാം നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ വെന്ത പരിപ്പിലേക്ക് രണ്ടാം പാല് ഒഴിക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിക്കണം. പാലിലൊഴിച്ച് തിളപ്പിക്കുന്നതാണ് ടേസ്റ്റ്. നമ്മൾ ലാസ്റ്റിൽ കൊണ്ട് പാലൊക്കെ ഒഴിക്കുമ്പോൾ അത്രയും ടേസ്റ്റ് കിട്ടുകയില്ല. അതുകൊണ്ട് ആദ്യമേ ഈ രണ്ടാം പാല് ഈ സമയത്ത് ഇതിനകത്തോട്ട് ഒഴിക്കാം. അങ്ങനെ ഒഴിച്ച് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ഇത് തിളയ്ക്കും. ആ സമയത്ത് ഇതിനകത്ത് ഒരു കപ്പ് പൊടിച്ച ശർക്കര ചേർക്കുക. അഴുക്കൊന്നുമില്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഞാനങ്ങനെ ചേർക്കുന്നത്. അഴുക്കുള്ള ശർക്കരയാണെങ്കിൽ അരക്കപ്പ് വെള്ളത്തിൽ ഉരുക്കി വേണം ഒഴിക്കാനായിട്ട്. ഇങ്ങനെ ശർക്കരയോട് ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് ആ സമയം മറ്റൊരു പാനിൽ കുറച്ച് കാഷ്യൂ നട്ട്സ് റോസ്റ്റ് ചെയ്യണം. അതുപോലെ കാഷ്യൂ നട്ട്സ് ഒന്ന് റോസ്റ്റായി കഴിയുമ്പം കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് വറക്കണം.
ഇത് ഒന്ന് റോസ്റ്റായി കഴിഞ്ഞിട്ട് മറ്റൊരു പാത്രത്തിലേക്കിത് മാറ്റണം. കാരണം ഈ പാനിൽ കുറച്ച് അവലൂടെ വറക്കാനുള്ളതാണ്. അങ്ങനെ കശുവണ്ടിയും ഉണക്കമുന്തിരിയും റോസ്റ്റായതിന് ശേഷം മാറ്റി വെക്കുക. എന്നിട്ട് ഇതേ പാനിലേക്ക് അര കപ്പ് അവലിട്ട് റോസ്റ്റ് ചെയ്യുക. ഇതൊന്ന് റോസ്റ്റായി കഴിയുമ്പോൾ ഈ അവൽ പരിപ്പിലേക്ക് ഇടാം. സാധാരണ പരിപ്പും അരിയും കൂടെ ചേർത്താണ് Payasam ഉണ്ടാക്കുന്നത്. എന്നാൽ ഇങ്ങനെ പരിപ്പിൻ്റെ കൂടെ അവലും കൂടെ ചേർത്തുണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. വീണ്ടും നന്നായി ഇളക്കുകയാണ്. ഇളക്കിയിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വേണം ഇത് വെക്കാനായിട്ട്. തിളച്ച് വരുമ്പോൾ ഒന്നാം പാൽ ഒഴി ഒഴിക്കുക. കൂടെ അര ടീസ്പൂണ് ഏലക്കാപ്പൊടി കൂടെ ചേർക്കണം. ഏലക്ക പൊടിക്കുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ molgees ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഏലക്ക ഇട്ടിട്ട് നന്നായി ഇളക്കുക. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫാക്കണം. ഈ പാല് തേങ്ങാപ്പാലിന് പകരം പശുവിൻ പാലോ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ പൊടിയൊക്കെ ചേർക്കാം. ഈ സമയം ഫ്ലെയിം ഓഫാക്കുക. വറുത്ത് വച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും ഇടുക. താല്പര്യമുള്ളവർക്ക് തേങ്ങ വറുത്തോ എള്ളോ ഒക്കെ ഇടാനായിട്ട് സാധിക്കും. അങ്ങനെ ഇവിടെ നല്ല ടേസ്റ്റിയായ Cherupayar parippu Payasam റെഡിയായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാൽപ്പൊടി, തേങ്ങാപ്പാൽപ്പൊടിയോ അല്ലെങ്കിൽ പശുവിൻ പാലോ ചേർക്കുന്നവർ ഈ ഒന്നാം പാല് ചേർത്ത സമയത്ത് വേണം ആ പാല് ഒഴിക്കാനായിട്ട്. ഇങ്ങനെ ചെറുപയർ പരിപ്പ് പരിപ്പും തേങ്ങാപ്പാലും ചവ്വരിയും നെയ്യും എല്ലാം ചേർത്ത നല്ല ഗുണകരമായ Payasam തയ്യാറായി. നമ്മുടെ വീട്ടിൽ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഈ Payasam നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് വരെ have A nice time.